ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അഭിയുടേയും വീട് എന്ന പരമ്പരയിൽ അപർണ്ണ തമ്പിയായി എത്തിയ താരം ആരാണെന്ന് അറിയാമോ? ആരതി സോജൻ എന്നാണ് താരത്തിന്റെ പേര്. ഇതിനോടകം തന്നെ ഒട്ടേറെ പരമ്പരകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളാണ് താരം കൂടുതലായും ചെയ്യാറുള്ളത്. മനസ്സിനക്കരെ, ഭാഗ്യജാതകം, നോക്കെത്താ ദൂരത്ത്, പൂക്കാലം വരവായി, ഒരിടത്തൊരു രാജകുമാരി, ഹൃദയം തുടങ്ങിയ പരമ്പരകളിൽ ആരതി പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കൊച്ചി സ്വദേശിയായ താരം ഒരു മോഡൽ കൂടിയാണ്. ഇരുപത്തിഎട്ട് വയസ്സുണ്ട് ഇപ്പോൾ ആരതിക്ക്. എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയാണ് ആരതി. അച്ഛൻ, അമ്മ, സഹോദരിമാർ എന്നിവർ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. ആതിര, ആര്യ എന്നിവർ സഹോദരിമാരാണ്. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് താരം വിവാഹിതയായത്. എന്നാൽ നാളുകൾക്ക് ശേഷം വിവാഹബന്ധം വേർപിരിയുകയും ചെയ്തു. പിന്നീട് ടോം രാജുവിനെയാണ് താരം രണ്ടാമത് വിവാഹം ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ആരതി. ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം ഒരു ലക്ഷത്തിലേറെ ഫോളോവേഴ്സും താരത്തിനുണ്ട്.